സംഗീതം. കണ്ണുനീർ മഴയായി പെയ്യുന്ന ആ രാത്രിയിൽ ഫാത്തിമ പടിയിറങ്ങിയത് വെറുമൊരു വീട്ടിൽ നിന്നല്ല, താൻ ജീവനായി സ്നേഹിച്ച സൽമാന്റെ ഹൃദയത്തിൽ നിന്നുകൂടിയാണ്. പടിവാതിൽക്കൽ നിന്ന് പരിഹാസത്തോടെ നോക്കുന്ന ഖദീജയുടെയും ഉമ്മയുടെയും കണ്ണുകളിൽ ആ വിജയച്ചിരി അപ്പോഴും മാഞ്ഞിരുന്നില്ല. സ്വന്തം മകന്റെ സന്തോഷത്തേക്കാൾ അവർക്ക് വലുത് അവരുടെ ഈഗോയായിരുന്നു. ഫാത്തിമ പോയതിനുശേഷം വീട്ടിൽ ഒരു നിശബ്ദത പടർന്നു. സൽമാൻ തന്റെ മുറിയിൽ ശവതുല്യം കിടക്കുകയാണ്. അപ്പോഴാണ് ഹാളിൽ നിന്ന് ഉമ്മയുടെയും ഖദീജയുടെയും അടക്കം പറച്ചിൽ സൽമാൻ കേൾക്കുന്നത്. സംശയം തോന്നിയ സൽമാൻ വാതിലിനു പിന്നിൽ മറഞ്ഞുനിന്നു. ഉമ്മ പറയുന്ന വാക്കുകൾ കേട്ട് സൽമാന്റെ നെഞ്ചിൽ ഒരു കൊള്ളിയാൻ മിന്നി. ഖദീജെ, ആ ഫോൺ ഇങ്ങ് തന്നെ. അവൾ മറ്റൊരുവന്റെ കൂടെ നിൽക്കുന്ന ആ വ്യാജ ഫോട്ടോകൾ നമുക്ക് നശിപ്പിക്കണം. സൽമാൻ ഇനി അത് കാണാനിടവരരുത്. ഉമ്മയുടെ ആ വാക്കുകൾ കേട്ട് സൽമാൻ തകർന്നുപോയി. തന്നെ പോറ്റി വളർത്തിയ ഉമ്മയും കൂടപ്പിറപ്പായ പെങ്ങളും ചേർന്ന് ഇത്രയും വലിയൊരു ചതി തന്നോട് ചെയ്യുമെന്ന് സൽമാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. പിന്നെ അവിടെ ഒരു പൊട്ടിത്തെറിയായിരുന്നു. സൽമാൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് കുതിച്ചെത്തി. ഉമ്മയുടെ കയ്യിലിരുന്ന ഫോൺ അയാൾ പിടിച്ചുവാങ്ങി. സത്യം കൺമുന്നിൽ തെളിഞ്ഞപ്പോൾ സൽമാന്റെ കണ്ണുകൾ ചുവന്നുതൊടുത്തു. എന്റെ ജീവിതം തകർക്കാൻ നിങ്ങൾ രണ്ടാളും കൂടി ഇത്രയും വലിയ ചതി ചെയ്തല്ലേ? സൽമാന്റെ അലർച്ച കേട്ട് ഉമ്മയും ഖദീജയും വിറച്ചുപോയി. ഒരു നിമിഷം പോലും വൈകാതെ സൽമാൻ മഴയത്തേക്കിറങ്ങി. ഫാത്തിമ എന്ന് വിളിച്ചുകൊണ്ട് അയാൾ ആ ഇരുട്ടിലേക്ക് പാഞ്ഞു. വഴിയോരത്തെ മരച്ചുവട്ടിൽ തളർന്നിരിക്കുന്ന ഫാത്തിമയെ അയാൾ കണ്ടു. ആ കാൽക്കൽ വീണ് അയാൾ പൊട്ടിക്കരഞ്ഞു. പക്ഷേ തിരികെ വീട്ടിലെത്തുമ്പോൾ സൽമാൻ എടുത്ത ആ തീരുമാനം ഖദീജയെയും ഉമ്മയെയും ഞെട്ടിക്കുന്നതായിരുന്നു. ഈ ചതിക്ക് സൽമാൻ നൽകുന്ന ശിക്ഷ എന്തായിരിക്കും? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്വന്തം ഉമ്മയും പെങ്ങളും ചേർന്ന് നടത്തിയ ഈ ചതി പുറത്തായിരിക്കുകയാണ്. സൽമാൻ ഇനി അവരോട് ക്ഷമിക്കുമോ? സജീസ് ഹെവൻ ഒരുക്കുന്ന ഈ കുടുംബകഥയുടെ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നും രാവിലെ 11 മണിക്ക് കൃത്യമായി നമ്മൾ കാണും. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും സ്നേഹം.